ശോഭാ സുരേന്ദ്രന്റെ ആസ്തിയെക്കുറിച്ച് ചോദിച്ച വനിതാ റിപ്പോർട്ടർക്ക് മറുപടി നൽകി ശോഭാ സുരേന്ദ്രൻ. പബ്ലിക് പോളിസി പഠിക്കാൻ വിദേശത്തെ നാല് സർവകലാശാലകളിൽ നിന്നും ഒരേ സമയം അഡ്മിഷൻ ടിക്കറ്റ് വന്ന മകനുണ്ട് തനിക്കെന്നും അവർ ജർമ്മനിയിൽ കഠിനാധ്വാനത്തിലൂടെ സമ്പാദിച്ച പണം കൊണ്ട് രണ്ട് പുതിയ ഭൂമി വാങ്ങാൻ കഴിഞ്ഞ അഭിമാനിയായ അമ്മയാണ് താനെന്നും ശോഭാ സുരേന്ദ്രൻ പറയുന്നു. വളരെ ദരിദ്രമായ കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും വന്ന ഒരു വ്യക്തിയാണ് താനെന്നും ശോഭാ സുരേന്ദ്രൻ പറയുന്നു. തൻ്റെ രണ്ടാമത്തെ മകനും ജോലി ചെയ്യുന്നുണ്ട് എന്നും അവനും പ്ലേസ്മെൻറ്റിലൂടെ ജോലി കിട്ടിയ ആളാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതോടെ മാധ്യമപ്രവർത്തകർക്ക് ആ മിണ്ടാട്ടം മുട്ടി. എൻ്റെ അമ്മയുടെ മകൾ മാത്രമായി ജീവിക്കുമ്പോൾ എനിക്ക് ഉണ്ണാനും ഉടുക്കാനും കാര്യമായി ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ രണ്ട് കുട്ടികളുടെ അധ്വാനം ഏറ്റുവാങ്ങാൻ സാധിച്ചിട്ടുള്ള അമ്മ എന്ന നിലയിൽ സ്ത്രീപക്ഷ പ്രകടന പത്രിക അവതരിപ്പിച്ചാണ് ഞാൻ ആലപ്പുഴയിൽ നിൽക്കുന്നത് എന്നും ശോഭാ സുരേന്ദ്രൻ പറയുന്നു. അടച്ചുറപ്പില്ലാത്ത ഒരു വീട്ടിൽ കിടന്നുറങ്ങിയതിൻ്റെ ദുഃഖം അനുഭവിച്ച ഒരു സ്ത്രീ എന്ന നിലയിൽ എൻ്റെ ആദ്യ മുൻഗണന ആലപ്പുഴയിൽ വീടില്ലാത്തവർക്ക് വീട് കൊടുക്കാൻ എനിക്ക് മൂന്ന് വർഷം സമയം തരണമെന്നും ശോഭാ സുരേന്ദ്രൻ പറയുന്നു. ബുധനാഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശോഭയ്ക്ക് കൊല്ലപ്പെട്ട രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യ ലിഷയാണ് കെട്ടിവെക്കാനുള്ള പണം കൈമാറിയത്. നേതാക്കളായ Pandalam Prathapan, M V Gopakumar, Velliyamkulam Parameswaran, P S Jyothis, Vimal Raveendran തുടങ്ങിയവർ പങ്കെടുത്തു. പ്രകടനമായി എത്തിയാണ് കളക്ടർ അലക്സ് വർഗീസിന് പത്രിക നൽകിയത്. തിരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ ശോഭാ സുരേന്ദ്രന്റെ ആസ്തി കാട്ടിയിരിക്കുന്നത് പതിനായിരം രൂപയാണ്. തന്റെ കൈവശമുള്ളത് പതിനായിരം രൂപയും ഭർത്താവിന്റെ കൈവശം പതിനയ്യായിരം രൂപയുണ്ടെന്നാണ് ശോഭ വ്യക്തമാക്കിയത്. നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഇത് വ്യക്തമാക്കുന്നത്. വിവിധ ബാങ്കുകളിലായി നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ് രൂപയുടെ നിക്ഷേപമുണ്ട്. ശോഭയ്ക്ക് ഇരുപത് ലക്ഷം രൂപ മതിക്കുന്ന ഇന്നോവ ക്രിസ്റ്റ വാഹനമുണ്ട്. ഭർത്താവിന് മാരുതി സ്വിഫ്റ്റ് കാറുമുണ്ട്. ശോഭയ്ക്ക് അറുപത്തിനാല് ഗ്രാം സ്വർണ്ണാഭരണമുള്ളപ്പോൾ ഭർത്താവിന് ഇരുപത് ഗ്രാം സ്വർണമുണ്ട്. ശോഭയ്ക്ക് ഇപ്പോൾ ഒന്നര ലക്ഷവും ഭർത്താവിന് രണ്ട് ദശാംശം മൂന്ന് പൂജ്യം ലക്ഷവും വിപണി വിലയുള്ള കൃഷിഭൂമിയുണ്ട്. കൃഷിഭൂമിയില്ലാത്ത മുപ്പത്തി ഒൻപത് സെന്റ് സ്ഥലം ശോഭയ്ക്കുണ്ട്. ഭർത്താവിന് പതിനെട്ട് സെന്റ് കൃഷിയിതര ഭൂമിയുണ്ട്. ശോഭാ സുരേന്ദ്രന് ഇരുപത്തിയാറ് ദശാംശം മൂന്ന് മൂന്ന് ലക്ഷത്തിൻ്റെ ബാധ്യതകൾ ബാങ്കിലുണ്ട്. ഭർത്താവിന് ബാങ്ക് വായ്പകളില്ല. അതേസമയം ആലപ്പുഴ ബി ജെ പി ജില്ലാ നേതൃത്വത്തിനെതിരെ താൻ ദേശീയ നേതൃത്വത്തിന് പരാതി നൽകിയ തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ നിഷേധിച്ച് ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ആലപ്പുഴയിൽ എൻ ഡി എയുടെ മുന്നേറ്റം തടയാൻ കരിമണൽ കമ്പനി ഉടമ നേതൃത്വം നൽകുന്ന മറ്റൊരു വിഭാഗവും ശക്തമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും ശോഭ ആരോപിക്കുന്നു. താനും പ്രവർത്തകരും മുണ്ട് മുറുക്കിയുടുത്താണ് പ്രവർത്തിക്കുന്നത്. ആലപ്പുഴയിൽ ത്രികോണ മത്സരം എന്ന നിലയിലേക്ക് എത്തിയപ്പോഴാണ് തനിക്കെതിരെ പ്രചാരണം നടക്കുന്നതെന്നും അവർ ആരോപിക്കുന്നു. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ തള്ളിപ്പറയണമെന്നും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ആവശ്യമായ പണം നൽകാമെന്നും പറഞ്ഞ ഒരാൾ ഏജന്റിനെ വിട്ടിരുന്നുവെന്നും ഇയാളുടെ വിവരം ഉടൻ വെളിപ്പെടുത്തുമെന്നും ശോഭ പറയുന്നു. മാധ്യമങ്ങളുമായി സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് വികാരഭരിതയായി അവർ വിതുമ്പുകയും ചെയ്തു.